ആദ്യം നമ്മൾ ഉലുവ, കടുക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ഞാൻ ചതച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ട് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കണത്. നന്നായിട്ട് വഴറ്റുക. അതൊന്ന് കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതും നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് പൊടികളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പൈനാപ്പിളാണ് ഇതേപോലെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പൈനാപ്പിൾ ഇതിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം വെള്ളം ഈ പൈനാപ്പിളിൽ തന്നെ ഇറങ്ങി വരും. പിന്നെ ഇതിലേക്ക് നമ്മളെ ശർക്കര അല്ലേ, ശർക്കരേൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മൾ ഉപ്പും ആ എരിവും ഒക്കെ നോക്കിയിട്ട് ശർക്കരേൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഇട്ട് കൊടുക്കണം. ഇത് പൈനാപ്പിളിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ലേശം വിനാഗിരിയും കൂടെ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി അച്ചാറാണ് കേട്ടോ. എല്ലാ എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ള നല്ലൊരു കിടിലൻ അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.